ആലുവ മംഗലപ്പുഴ സ്നേഹപുരം സെന്റ് ജോസഫ് പള്ളി ഇടവക സെന്റ് ജോർജ് ഫാമിലി യൂണിറ്റിന്റെ വാർഷികം ഗൈൽസ് ദേവസി പയ്യപ്പള്ളിയുടെ വസതിയിൽ വെച്ച് വിപുലമായി ആഘോഷിച്ചു. ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ കളപ്പുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഒത്തിരി സന്തോഷമുണ്ട്. സെന്റ് ജോർജ് കുടുംബ യൂണിറ്റിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ടാണ് ഈ യൂണിറ്റിലേക്ക് ഞാൻ ആദ്യമായിട്ട് കടന്നു വരിക. വളരെ ഭംഗിയായി അടുക്കും ചിട്ടയോടുകൂടി ഈ വാർഷിക സമ്മേളനം നടത്തുന്ന നിങ്ങൾക്കെല്ലാവരെയും, പ്രത്യേകിച്ച് ഇതിന്റെ പ്രസിഡൻസി ജൂഡി, അതുപോലെ തന്നെ ഇതിന്റെ പ്രധാന ഭാരവാഹികൾ, ഇതിന്റെ യൂണിറ്റിലെ കുടുംബങ്ങളെല്ലാവരെയും പ്രത്യേകമായിട്ട് ഒത്തിരി സന്തോഷത്തോടെ ഇടവകയുടെ പേരിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇടവകയുടെ പ്രത്യേകമായ അഭിനന്ദനങ്ങളും മംഗളങ്ങളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. എന്ന് പറയുമ്പോൾ കൈയടിക്കണം എന്നുള്ളതാണ് എന്റെ ആഗ്രഹം. നമ്മുടെ കുടുംബ യൂണിറ്റ് എന്നുള്ളതൊരു പ്രസ്ഥാനമല്ല, ഇതൊരു കൂട്ടായ്മയാണ്. നമ്മളുടെ ഇടവകയുടെ പ്രധാനപ്പെട്ട ഒരു യൂണിറ്റാണ് സെന്റ് ജോർജ് കുടുംബ യൂണിറ്റ്. കൂടെ നമുക്ക് പകർന്നു കിട്ടിയ ആ സ്നേഹവും കരുതലുമെല്ലാം ഈശോയുടെ സ്നേഹത്തെ ജീവിതത്തെ അനുഭവിച്ചും പങ്കുവെച്ചും പകുത്തു തന്ന ആ ജീവിത ശൈലിയും പാരമ്പര്യവും അത് നിലനിർത്തിക്കൊണ്ടാണ് നമ്മുടെ സമൂഹം വളർന്നു ഉയരുന്നത്. പ്രതിസന്ധികളും പ്രതികൂല സാഹചര്യങ്ങളുമൊക്കെ വെല്ലുവിളികളുമൊക്കെ സഭയ്ക്കും സമൂഹത്തിനും ഉണ്ടായിട്ടുണ്ട് എങ്കിലും അതിനെ അതിജീവിക്കാൻ പോരുന്ന യേശുവിൽ അടിയുറച്ചുള്ള വിശ്വാസവും തീഷ്ണതയുമാണ് നമ്മളെ ശക്തിപ്പെടുത്തുക. നമ്മുടെ ഏതൊരു സമൂഹത്തിന്റെയും അടിസ്ഥാന ശില കുടുംബം തന്നെയാണ്. ആ കുടുംബത്തിലുള്ള കൂട്ടായ്മയും സ്നേഹവുമാണ് നമ്മുടെ ഭവനങ്ങളെയും നമ്മുടെ സമൂഹത്തെയും പിടിച്ചു നിർത്തുന്നത്.
പ്രസിഡന്റ് ജൂഡി പാറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു.
മനോഹരമായ സായാഹ്നമാണ് ഇന്നിവിടെ. സെന്റ് ജോർജ് യൂണിറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർഷികമാണ് നാം ഇവിടെ ആഘോഷിക്കുന്നത്. ആദ്യം കുടുംബം എന്ന് എന്താണെന്ന് നാം അറിയണം. നമ്മുടെ യൂണിറ്റില് മുപ്പത്തിമൂന്ന് കുടുംബാംഗങ്ങളുണ്ട്. ഇന്ന് നമ്മുടെ വീട് വീടുകളിൽ നമ്മുടെ കുട്ടികൾ ഓസ്ട്രേലിയയിലും കാനഡയിലും ന്യൂസിലൻഡിലുമെല്ലാം പഠി പഠനത്തിനും ജോലിക്കും വേണ്ടി പോയിരിക്കുകയാണ്. ഇന്ന് രണ്ടായിരവും അയ്യായിരവും സ്ക്വയർ ഫീറ്റുള്ള വീടുകളിൽ ഭാര്യയും ഭർത്താവും അങ്ങാടും ഇങ്ങാടും മുഖം നോക്കി നിൽക്കുകയാണ്. ഈ ഒരു സ്ഥിതി വളരെ ഭയാനകമാണ്. കുടുംബം എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഉത്തരവാദിത്തമാണ്. നമ്മളെ കുട്ടികളിൽ നമുക്കൊരു ഉത്തരവാദിത്തം ഉണ്ടാവും നമുക്ക് പഠിക്കുന്നത്, അത് കഴിഞ്ഞ് നല്ല ജോലി നേടുന്നതിൽ, തുടർന്ന് വിവാഹം കഴിക്കുന്നതിൽ, അത് കഴിഞ്ഞ് കുട്ടികളുണ്ടാവുന്നു, അങ്ങനെ ഉത്തരവാദിത്തം ഇങ്ങനെ പോവുകയാണ്. നാം ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് മോചനമുണ്ടോ? ഇല്ല. ഉത്തരവാദിത്തത്തിൽ നിന്ന് നമുക്കൊന്നും മോചനമില്ല.
ഗൈൽസ് ദേവസി പയ്യപ്പള്ളി സ്വാഗതം ആശംസിച്ചു.
വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ണീശോയുടെ പിറവിയോടുകൂടാണ് തിരുക്കുടുംബം എന്ന വാക്കുണ്ടായത്. ഈ വാക്കിനോടനുബന്ധിച്ചാണ് നമ്മുടെ കുടുംബ കൂട്ടായ്മയുണ്ടായത്. കുടുംബ കൂട്ടായ്മയാണ് ഏറ്റവും വലുത്. കാരണം കുടുംബങ്ങളാണ് മൂല്യബോധനത്തിന്റെ കളരി. സ്നേഹവും കരുതലും മാതാപിതാക്കളും തമ്മിലുള്ള ഉറ്റ ബന്ധമാണ് നാം വിലപ്പെട്ടതായിട്ട് കാണുന്ന ഏറ്റവും വലിയ സമ്പാദ്യം.
നമ്മുടെ യൂണിറ്റിന്റെ വാർഷിക ദിനമാണിന്ന്. ഈ ദിനത്തിൽ നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇതിൽ പങ്കുചേരുന്നത്. ഈ പങ്കുചേരല് നമ്മുടെ എല്ലാം വളരെ സന്തോഷകരമാക്കി തീർക്കുകയാണ്.
തുടർന്ന് sister Jyothis, vice chairman colonel George Chakkalakkal എന്നിവർ ആശംസകൾ നേർന്നു.
ഇനിയും ധാരാളം നന്മകൾ ദൈവം നമ്മളെ നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ഈ നിമിഷത്തിൽ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കൂട്ടായ്മയുടെ മാതൃക ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒരു ഒത്തുചേരലിൻ്റെ സൂചിപ്പാണ്. അവരുടെ അപ്പം മുറിക്കലും ഒരുമിച്ച് ചേർന്നുള്ള പ്രാർത്ഥനകളും അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങളുമാണ് നമുക്ക് ഓരോരുത്തർക്കും പ്രചോദനം ചെയ്യുന്നത്. ഇതൊരു സ്നേഹത്തിൻ്റെ പങ്കുവയ്ക്കലും ആത്മാർത്ഥമായ പ്രാർത്ഥനയുടെ ഒരു കൂട്ടായ്മയും ആയിത്തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഈ യൂണിറ്റിനെ പറ്റി ഒരു വിശകലനം ചെയ്താൽ ഇവിടെ പറഞ്ഞതുപോലെ ഈ മുപ്പത്തി ആറ് കുടുംബങ്ങൾ ഉണ്ടായിരുന്നതിൽ മൂന്ന് കുടുംബങ്ങൾ ഇപ്പോൾ ഇല്ല. മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾ യൂണിറ്റ് കുടുംബങ്ങൾ അംഗങ്ങളായിട്ടുള്ള ഒരു കുടുംബ യൂണിറ്റാണിത്. സാമാന്യം വലിയ കുടുംബ യൂണിറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാലയളവിൽ ഈ കുടുംബ യൂണിറ്റിൽ ഇരുപത്തൊന്ന് കുടുംബ യൂണിറ്റ് മീറ്റിങ്ങുകൾ നടന്നു. എല്ലാ കുടുംബ യൂണിറ്റ് മീറ്റിങ്ങുകളിൽ തന്നെ ഇപ്പോൾ നിലവിലുള്ള ഭാരവാഹികൾ വളരെ അവരുടെ ആ ശുഷ്കാന്തി കൊണ്ട് നല്ല വിധത്തിൽ നടത്താൻ കഴിഞ്ഞു എന്ന് എനിക്ക് പറയാം.
വാർഷിക റിപ്പോർട്ട് സെക്രട്ടറി സോഫി വിതയത്തിലും വാർഷിക കണക്കുകൾ ട്രഷറർ അനു ബിജോയും അവതരിപ്പിച്ചു. വിവിധ കലാപരിപാടികൾക്ക് ശേഷം സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.
പൂത്തുനിന്ന കടമ്പിലെ പുഞ്ചിരിപ്പൂവിതളുകൾ മൊട്ടുകൾ ആരാമ പന്തലിൽ വീണു പോയെന്നോ. ഇന്നല്ലേ നിന്റെ കല്യാണം.
മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പ് പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ.
തങ്കം തരില്ലേ പൂത്തിങ്കൾ തിടമ്പ്, തട്ടാറായി പോകില്ലേ തൈമാസപ്രാവ്.
താരം ഒരുക്കും നിൻ തൂവൽ കിനാവ്, ചേലോടെ ചാർത്താലോ ചെമ്മാനച്ചേല.
മൂവന്തി മുത്തേ നീ കാർക്കൂന്തൽ മെനയേണം.
மனசோ இப்போ தந்தி அடிக்குது, மாமன் அடிக்கு மத்தள டம் டம். சிரிப்போ இல்ல மின்னல் அடிக்குது, ஆசை பொண்ணுக்கு அச்சல டம் டம். புதுசா ஒரு வெட்கம் ஒலிக்குது, குடிச்சா ஒரு வெப்பம் அடிக்குது. வேட்டி ஒண்ணு சேலையத்தான் கட்டிக்கிட்டு சிக்கி தவிக்குது. மாலை டம் டம் மஞ்சள டம் டம் மாத்து அடிக்கும் மங்கள டம் டம் ஓல டம் டம் ஒதுக்கி டம் டம் ஓங்கி தட்டிக்கும் முத்திக டம் டம். மாலை டம் டம் மஞ்சள டம் டம் மாத்து அடிக்கும் மங்கள டம் டம் ஓல டம் டம் ஒதுக்கி டம் டம் ஓங்கி தட்டிக்கும் முத்திக டம் டம். மனசோ இப்போ தந்தி அடிக்குது, மாமன் அடிக்கு மத்தள டம் டம் மத்தள டம் டம் மத்தள டம் டம். കുളിരല മൂടുമ്പോൾ ഇരുളു വീഴും വഴിയിൽ നീ തനിയെ പോകുമ്പോൾ വിങ്ങുമീ രാത്രി തൻ നൊമ്പരം മാറ്റുവാൻ അന്നകലെ നിന്നു മിന്നും നീ പുണർന്നൊരീ താരകം. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ. ഉറങ്ങൂ നീ ഉറങ്ങൂ, ഉറങ്ങൂ നീ ഉറങ്ങൂ. പ്രണയമേ നീ മുഴുവനായി മധുരിതമെങ്കിലും എരിയുവതെന്തേ സിരയിലാകെ.
ചെയർമാനാകുകയും ചെയ്തു.
ഏ മോളെ,
അണിയിക്കുന്നു. അടുത്ത അടുത്ത കഴിഞ്ഞു.
ഇങ്ങോട്ട് തിരിഞ്ഞേക്കണേ.
അങ്ങട് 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 അങ്ങട്.
രണ്ടുപേരും.
അമ്പത് വർഷത്തിന്റെ എല്ലാവിധ ആശംസകളും.
അപ്പൊ കൈയടിച്ചേ.
തേർഡ് തേർഡ് അനു ബിജോയ്, ഷിജി ജൂഡി, റപ്പായി വിധേയത്തിൽ.
അതെ തന്നെ തന്നെ.
സൂക്ഷിക്കണം മോളെ. എന്താ വേണ്ടത്?
കൊടുത്തില്ല.
അഡ്വക്കേറ്റ് ജൂഡി വിധേയത്തിൽ, ജൂഡി പാറയ്ക്കൽ, ജൂഡി പാറയ്ക്കൽ, ജെസി.
എന്നും സംരക്ഷിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി. വിശുദ്ധ കുർബാന കടങ്ങളുടെ പ്രതിക്കും പാപങ്ങളുടെ മോചനത്തിനും ഇനി ഒരു ബലിയർപ്പിക്കുവാൻ ഞങ്ങൾ പുരോഹിതനായ ഈശോ അങ്ങദാസനായ യാതൊരു ആപത്തും വരാതെ അവരുടെ തിരുവചനങ്ങൾക്ക് അഭയം. അവരുടെ ഭൂഷകരങ്ങളെ മലിനമാവാതെ അങ്ങേ വലിയ രക്തത്താൽ നനയുന്നവരുടെ നാവ് നിർമ്മലമായി.
മർത്യനു നിത്യമഹോന്നതമാ ഉത്ഥാനം നീ അരുളുന്നു. അക്ഷയമവനുടെ ആത്മാവിൻ ഉത്തമ രക്ഷയുമേകുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
എൻ്റെ കർത്താവേ, നീ സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനും ആകുന്നു. ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും അർപ്പിക്കുവാൻ കടപ്പെട്ടവരാകുന്നു. സകലത്തിന്റെയും നാഥ എന്നേക്കും.
ശബ്ദമുയർത്തി പാടിടുവിൻ, സർവരുമൊന്നായി പാടിടുവിൻ, എന്നെന്നും ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ. പരിപാവനനാം സർവേശ, പരിപാവനനാം ബലവാനേ, പരിപാവനനാം അമർത്യനേ, കാരുണ്യം നീ ചൊരിയണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവമേ, തിരുവചനങ്ങളരുളൂ ദൈവമേ, വചനങ്ങളരുളൂ ദൈവമേ, തിരുവചനങ്ങളരുളൂ ദൈവമേ.
വചനം, കേൾവിയാം വചനം, കണ്ണീരുമായ്ക്കുന്ന വചനം. കാഴ്ചയാം വചനം, കേൾവിയാം വചനം, കണ്ണീരുമായ്ക്കുന്ന വചനം. തിരയെ മുറിച്ചെത്തും ചെറുവഞ്ചി പോലെ കടലലകളിലൊഴുകി വരും വചനം. തിരയെ മുറിച്ചെത്തും ചെറുവഞ്ചി പോലെ കടലലകളിലൊഴുകി വരും വചനം.
ദൈവികവുമായ കൽപ്പനകളുടെ മധുരസ്വരം ശ്രവിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും ഞങ്ങളുടെ ബുദ്ധിയെയും മനസ്സിനെയും അങ്ങ് പ്രകാശിപ്പിക്കണമേ. അതുവഴി ആത്മശരീരങ്ങൾക്ക് ഉപകരിക്കുന്ന സ്നേഹവും ശരണവും രക്ഷയും ഞങ്ങളിൽ ഫലമണിയുന്നതിനും നിരന്തരം ഞങ്ങളങ്ങേ സ്തുതിക്കുന്നതിനും അവിടുത്തെ കാരുണ്യത്താലും അനുഗ്രഹത്താലും ഞങ്ങളെ സഹായിക്കണേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസ്യക്കാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം ഒന്ന് മുതൽ ഒമ്പത് വരെ. കർത്താവെ ആശീർവദിക്കണമേ.
മിശിഹാ അനുഗ്രഹിക്കട്ടെ.
കുട്ടികളെ, കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, അത് ന്യായയുക്തമാണ്. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. വാഗ്ദാനത്തോടു കൂടിയ ആദ്യത്തെ കൽപ്പന ഇതത്രേ: പിതാക്കന്മാരെ, നിങ്ങൾ കുട്ടികളിൽ കോപമുളവാക്കരുത്, അവർ കർത്താവിന്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുവിൻ. ദാസന്മാരെ, നിങ്ങൾ ലൗകിക യജമാനന്മാരെ ക്രിസ്തുവിനെ എന്ന പോലെ ഭയത്തോടും ബഹുമാനത്തോടും ആത്മാർത്ഥതയോടും കൂടി അനുസരിക്കണം. മനുഷ്യരെ പ്രീണിപ്പിക്കുന്നവരെ പോലെ അവരുടെ കൺമുൻപിൽ മാത്രം അങ്ങനെ പ്രവർത്തിക്കാതെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവഹിതം അനുസരിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ ദാസന്മാരായിരിക്കുവിൻ. മനുഷ്യനു വേണ്ടിയല്ല, കർത്താവിനു വേണ്ടി എന്ന പോലെ സന്മനസ്സോടെ ശുശ്രൂഷ ചെയ്യണം. ഓരോരുത്തർക്കും സ്വതന്ത്രനോ അടിമയോ ആയിക്കൊള്ളട്ടെ. നല്ല പ്രവൃത്തികൾ തക്ക ഫലം കർത്താവിൽ നിന്നോ ലഭിക്കുമെന്ന് അരുൾ ചെയ്തിട്ടുണ്ട്. യജമാന്മാരെ, നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ ദാസരോട് പെരുമാറുവിൻ. അവരെ ഭീഷണിപ്പെടുത്തരുത്. നിങ്ങളുടെയും അവരുടെയും യജമാനൻ സ്വർഗത്തിലുണ്ടെന്നും അവിടത്തേക്ക് മുഖനോട്ടമില്ലെന്നും അറിയുവിൻ.